തടവിലുള്ള വനിതകളെ റേപ്പ് ചെയ്യാൻ സമ്മതിക്കുന്ന പട്ടാളക്കാരുടെ ഭാര്യമാരെ കണ്ട് ലോകം ഞെട്ടിയ കാലം. സ്റ്റാലിനെ പോലെ പുട്ടിന്റേതും പട്ടിണിക്കൊല. രാജ്യം സാമ്പത്തികമായി തകർന്നതോടെ തലകുനിച്ച് zelenskyy. ഇസ്രയേൽ മോഡലാണ് ശരിയെന്ന് ukraine യുദ്ധവും തെളിയിക്കുമ്പോൾ അറിയാം ഇൻഡെപ്തിലൂടെ. പന്നികളോട് ഗുസ്തി പിടിക്കരുത് എന്നത് പ്രശസ്തമായ ഒരു ഇംഗ്ലീഷ് പഴമൊഴിയാണ്. പന്നി നിങ്ങളുടെ മേൽ ചെളി തെറിപ്പിക്കുമെന്ന് മാത്രമല്ല, അത് നന്നായി ആസ്വദിക്കുകയും ചെയ്യും. russia ukraine ആക്രമിച്ചപ്പോൾ ന്യൂയോർക്കിൽ നടന്ന ഒരു പ്രതിഷേധ റാലിയിലെ ഒരു പ്ലക്കാർഡ് ഈ പഴമൊഴിയായതും അർത്ഥഗർഭമാണ്. ശരിക്കും ഈ പഴമൊഴിയിലെ പന്നിക്ക് സമാനമായ സൈക്കോ ഏകാധിപതി തന്നെയാണ് റഷ്യൻ പ്രസിഡന്റ് vladimirputin. സ്വന്തം സൈന്യത്തിലെ ലക്ഷങ്ങൾ മരിക്കുന്നതൊന്നും പുടിനൊരു പ്രശ്നമല്ല. രാജ്യത്തെ ഉപരോധിക്കുന്നതും സ്വന്തം പ്രതിച്ഛായ വർദ്ധിക്കുകയും താൻ ലോക പോലീസാണെന്ന് ബോധ്യപ്പെടുത്തുകയും വേണം, അത്രമാത്രം. പതിനായിരങ്ങളുടെ ജീവനെടുത്ത മൂന്നര വർഷം നീണ്ട russia ukraine യുദ്ധം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ putin തന്റെ ലക്ഷ്യം നേടുകയാണ്. ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് അവരാണ്. നാറ്റോ സഖ്യത്തിൽ ചേരുക എന്നത് അതിനാൽ നാറ്റോയിലെ അംഗരാജ്യങ്ങളുടെയും ukraine ആഭ്യന്തര കാര്യമാണ്. അതിൽ റഷ്യക്ക് എന്ത് കാര്യം? പക്ഷേ ukraine നാറ്റോയിൽ ചേരുന്നത് തങ്ങൾക്ക് ഭീഷണിയാവുമെന്നും അവിടെ ഭരിക്കുന്നത് നാസികളാണെന്നും ഒക്കെ പറഞ്ഞ് ukraine ആക്രമിക്കുമ്പോൾ പുടിന്റെ മനസ്സിലുണ്ടായിരുന്നത് അഖണ്ഡ russia എന്ന പണ്ട് സോവിയറ്റ് യൂണിയനായിരുന്ന കാലത്തെ മുഴുവൻ രാജ്യങ്ങളും ഒന്നിച്ച ഒരു രാജ്യമാവുക എന്ന സ്വപ്നമായിരുന്നു. തോന്നിവാസങ്ങൾക്കെല്ലാം വളം വെച്ച് ഹിറ്റ്ലറെ വളർത്തിയ പോലെ putin എന്ന പാപിയെയും പന പോലെ വളർത്തുകയായിരുന്നു അമേരിക്ക അടക്കമുള്ള രാഷ്ട്രങ്ങൾ ചെയ്തിരുന്നത്. ഇപ്പോൾ ആയിരക്കണക്കിന് സ്ത്രീകളെ റേപ്പ് ചെയ്തും പതിനായിരങ്ങളെ കൊന്നൊടുക്കിയും പതിനഞ്ചോളം പ്രമുഖ നഗരങ്ങൾ തകർത്തും ശതകോടികളുടെ നഷ്ടം ലോക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കിയതിനു ശേഷം വരുന്ന ഈ സമാധാനവും പുടിനെ കൂടുതൽ കരുത്തനാക്കുകയാണ്. ഈ സമാധാന കരാറും ഏകപക്ഷീയമാണ്. അവിടെയും റഷ്യൻ സമഗ്രാധിപത്യമാണ്, ukraine യാതൊന്നുമില്ല. യുദ്ധം തുടങ്ങുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന അമേരിക്ക പോലും ukraine പക്ഷത്തു നിന്നും കാലുമാറി. ഒരു നാറ്റോ രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ എല്ലാവരും ചേർന്ന് ഒന്നിച്ച് തിരിച്ചടിക്കണമെന്നാണ് അവരുടെ തത്വം. നാറ്റോയിൽ ചേരാനായി ശ്രമിച്ച ഒരു രാജ്യത്തിന് ഈ ഗതികേട് ഉണ്ടായിട്ടും ലോക പോലീസായ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും അടക്കമുള്ളവർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. യു എനും അന്താരാഷ്ട്ര നിയമങ്ങളുമൊക്കെ റഷ്യക്ക് മുന്നിൽ നോക്കുകുത്തിയാണ്. എവിടെയാണ് ukraine പിഴച്ചത്? അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങളെ വിശ്വസിച്ചതാണോ? ukraine ഇസ്രായേലിനെ പോലെ സൈനിക ശക്തിയായിരുന്നെങ്കിൽ അവർക്കൊരിക്കലും ഈ ഗതികേട് ഉണ്ടാവുമായിരുന്നില്ല. russia ukraine സമാധാന കരാറിനെ ഒരു കരാർ എന്ന് പോലും വിശേഷിപ്പിക്കാൻ കഴിയില്ല എന്നാണ് റോയിട്ടേഴ്സ് പറയുന്നത്. russia ഏകപക്ഷീയമായി എഴുതിയുണ്ടാക്കിയ ഒരു സാധനത്തിൽ ukraine ഒപ്പിടുന്നുവെന്ന് മാത്രം. പക്ഷെ സാമ്പത്തികമായി തകർന്ന ukraine ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. അവർ ഇത്രയും കാലം നടത്തിയ ചെറുത്തുനിൽപ്പ് തന്നെ ഐതിഹാസികമാണ്. മൂന്നര വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അബുദാബിയിൽ റഷ്യൻ പ്രതിനിധികളുമായി U S army secretary Dan Dan Driscoll ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് സമാധാന കരാറിന് ധാരണയായതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ചില കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകാനുണ്ടെങ്കിലും യുക്രൈനും കരാറിന് സമ്മതിച്ചതായാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞായറാഴ്ച യു എസ്, യുക്രൈൻ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ജനീവയിൽ ചർച്ച നടത്തിയിരുന്നു. അമേരിക്ക മുന്നോട്ട് വെച്ച ഇരുപത്തെട്ടിന് സമാധാന കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിനിധികൾ പൊതുധാരണയിലെത്തിയത്. ഗസയിലെ ട്രംപിന്റെ മോഡലിന്റെ ഒരു അനുകരണമാണിത്. ഇരുവശത്തു നിന്നുമുള്ള അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിൽ മികച്ച പദ്ധതിയാണ് രൂപകൽപ്പന ചെയ്തതെന്ന് സാമൂഹിക മാധ്യമക്കുറിപ്പിൽ U S president Donald Trump പറഞ്ഞു. സമാധാന കരാർ യുക്രൈൻ അംഗീകരിച്ചതോടെ റഷ്യയുമായി ചർച്ച നടത്തുമെന്നും trump വ്യക്തമാക്കിയിട്ടുണ്ട്. സമാധാനത്തിനായുള്ള നിരവധി സാധ്യതകൾ കാണുന്നതായി യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ zelensky എക്സിൽ കുറിച്ചിരുന്നു. കരാറിന്റെ വ്യവസ്ഥകളെക്കുറിച്ച് പ്രതിനിധികൾ പൊതുധാരണയിലെത്തിയതായി യുക്രൈൻ ദേശീയ സുരക്ഷാ സെക്രട്ടറി റുസ്തം ഉമറോവ് എക്സിൽ കുറിച്ചു. തുടർന്നുള്ള നടപടികളിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണ പ്രതീക്ഷിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞു. അന്തിമ നടപടികൾക്കായി zelenskyy ഈ മാസം തന്നെ അമേരിക്ക സന്ദർശിച്ചേക്കും. കരാറിലെ സെൻസിറ്റീവ് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കൂടിയായിരിക്കും സന്ദർശനം. ട്രംപിന്റെ പശ്ചിമേഷ്യക്കാര്യ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും പുടിന്റെ ഉപദേഷ്ടാവ് കിറിൽ ദിമിത്രീവും ചേർന്നാണ് സമാധാന കരാറിനുള്ള കരട് തയ്യാറാക്കിയത്. യുക്രൈന്റെ ആവശ്യപ്രകാരം ഏതാനും വ്യവസ്ഥകളിൽ ഭേദഗതി വരുത്തിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. യുക്രൈൻ നാറ്റോയിൽ ചേരാൻ പാടില്ല, സൈനികരുടെ എണ്ണം ആറ് ലക്ഷമായി കുറയ്ക്കണം, യുദ്ധത്തിൽ പിടിച്ചെടുത്ത ക്രൈമിയ, ലുഹാൻസ്ക്, ഡൊനെറ്റ്സ്ക് എന്നീ പ്രവിശ്യകൾ റഷ്യക്ക് വിട്ടുകൊടുക്കണം, ഹേസൻ, സപ്പോറീഷ്യ എന്നിവിടങ്ങളിൽ ഭാഗികമായി റഷ്യ കയ്യിൽ വയ്ക്കും, സപ്പോറീഷ്യ ആണവ നിലയത്തിൽ നിന്നുള്ള വൈദ്യുതിയുടെ പകുതി റഷ്യക്ക് നൽകണം എന്നതൊക്കെയാണ് കരാറിലെ പ്രധാന വ്യവസ്ഥകൾ. കരാർ റഷ്യക്ക് അനുകൂലമാണെന്ന് നേരത്തെ വ്യാപക വിമർശനം ഉണർന്നിരുന്നു. എന്നാൽ യുക്രൈൻ പ്രതിനിധികളുമായി ചർച്ച നടത്തിയതിന് പിന്നാലെ ഭേദഗതികൾ വരുത്തി കരാർ പത്തൊൻപത് പോയിന്റുള്ളതാക്കി മാറ്റിയെന്നാണ് സൂചന. പക്ഷേ ഇപ്പോഴും യുക്രൈൻ നിലവിൽ കൈവശം വെച്ചിരിക്കുന്നതടക്കം ഡോൺബാസ് മേഖല പൂർണ്ണമായി റഷ്യയ്ക്ക് വിട്ടു നൽകുന്നതടക്കം വ്യവസ്ഥകൾ കരാറിലുണ്ടെന്ന് മുതിർന്ന നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് the guardian report ചെയ്തു. യുക്രൈൻ സൈന്യത്തിന്റെ ആയുധശേഷി കുറയ്ക്കുന്നതും അമേരിക്കയുടെ സൈനിക സഹകരണം അവസാനിപ്പിക്കുന്നതും പദ്ധതിയുടെ ഭാഗമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. കരാർ നിലവിൽ വരുന്നതോടെ റഷ്യയുടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടാൻ ദീർഘദൂര മിസൈൽ എന്ന യുക്രൈന്റെ ഏറെ നാളായുള്ള ആവശ്യവും നിരാകരിക്കപ്പെടും. യുക്രൈനിൽ റഷ്യൻ ഭാഷയ്ക്ക് ഔദ്യോഗിക ഭാഷാ പദവി നൽകണമെന്നും റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പ്രാദേശിക വിഭാഗത്തെ അംഗീകരിക്കണമെന്നും വ്യവസ്ഥകളുണ്ടെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതായത് ചുരുക്കി പറഞ്ഞാൽ റഷ്യക്ക് ഹിതകരമായ വ്യവസ്ഥകളാണ് കരാറിൽ ഭൂരിപക്ഷവും. zelenskyy എന്ന ധീരനായ യുക്രൈൻ നേതാവിന്റെ തല വെട്ടുക എന്ന പുടിന്റെ അഭിലാഷം മാത്രം കരാറിലില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പരിഹാസം. അതേസമയം റഷ്യൻ സൈന്യം യുക്രൈനിൽ നടത്തിയ നരനായാട്ടിന് യാതൊരു നഷ്ടപരിഹാരവും നൽകണമെന്നോ തകർന്ന നഗരങ്ങളുടെ പുനർനിർമ്മാണം എങ്ങനെ ആയിരിക്കണമെന്നോ കരാറിൽ പറയുന്നില്ല. എന്നാൽ trump തന്നെ മുൻകൈ എടുത്തുണ്ടാക്കിയ ഗസ കരാറിൽ ആ നാടിന്റെ പുനർനിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ റഷ്യൻ സൈന്യം ആക്രമിച്ചു പിടിച്ചെടുത്ത യുക്രൈന്റെ ഭാഗങ്ങളിൽ പലതും റഷ്യയോട് ചേരും. അങ്ങനെ വന്നാൽ ആ നാട്ടിലെ തദ്ദേശീയരുടെ സ്ഥിതി എന്താവും? നേരത്തെ സ്റ്റാലിന്റെ കാലം മുതൽ തന്നെ സോവിയറ്റ് യൂണിയനിൽ പോലും യുക്രൈനോട് ചിറ്റമ്മ നയമായിരുന്നു. ഒരേ രാജ്യത്തിന്റെ ഭാഗമായിരുന്നിട്ടും സ്റ്റാലിൻ യുക്രൈനികളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ നോക്കിയെന്നാണ് ചരിത്രം.
റഷ്യയെ പോലെ ukraine ഒരു ഏകശിലാ രാജ്യമല്ല. വ്യത്യസ്ത വംശീയതകളുള്ള നാടാണത്. ഇതിലെ ഓരോ പ്രദേശത്തിനും വ്യത്യസ്തമായ സാംസ്കാരിക സാഹചര്യങ്ങളാണ്. കിഴക്ക്, തെക്ക് മേഖലകളിൽ റഷ്യയുടെ സ്വാധീനം ശക്തമാണ്. പടിഞ്ഞാറൻ മേഖല പോളണ്ട്, ഓസ്ട്രിയ, ലിത്വാനിയ എന്നിവയുടെ സ്വാധീനത്തിലാണ്. ഈ മേഖലയിലെ ജനങ്ങൾ യൂറോപ്യൻ യൂണിയനിൽ ചേരാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ കിഴക്കൻ ഭാഗത്തെ ജനത ഇടതുപക്ഷ പാർട്ടികൾക്കാണ് വോട്ട് ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികൾക്ക് ഈ മേഖലയിൽ സ്വാധീനമുണ്ട്. റഷ്യയെ അനുകൂലിക്കുന്നവരാണ് ഇവിടെ ഉള്ളത്. യൂറോപ്യൻ യൂണിയനോ റഷ്യയോ എന്ന വിഷയം വരുമ്പോൾ ഇരു വിഭാഗത്തെയും ജനങ്ങൾക്കിടയിൽ ഭിന്ന സ്വരം ഉയരുന്നുണ്ട്. പക്ഷേ എന്നിട്ടും അവർ ഒന്നിച്ചു നിൽക്കുന്നു. പക്ഷേ പഴയ സോവിയറ്റ് യൂണിയന്റെ ഹാങ് ഓവർ ഇനിയും മാറിയിട്ടില്ലാത്ത putin ഇപ്പോഴും ആഗ്രഹിക്കുന്നത് ukraine അടക്കമുള്ളവ റഷ്യയുടെ ഭാഗമാണെന്നാണ്. പുടിന്റെ ഈ അഖണ്ഡ russia ആഗ്രഹത്തിൽ നിന്നാണ് ukraine യുദ്ധം തന്നെ ഉണ്ടാവുന്നത്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരിക്കുമ്പോൾ പോലും സമാനതകളില്ലാത്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങിയവരാണ് ukraine ജനത. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കാലഘട്ടത്തിൽ ഒന്നും രണ്ടുമല്ല, ഏകദേശം മുപ്പത്തിയൊൻപത് ലക്ഷം പേരാണ് യുക്രൈനിൽ പട്ടിണി കിടന്ന് മരിച്ചത്. വരൾച്ചയോ ദാരിദ്ര്യമോ മൂലമുണ്ടായ ചരിത്രത്തിലെ മറ്റ് ക്ഷാമങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ മനുഷ്യ സൃഷ്ടിയായിരുന്നു ഈ പട്ടിണി. യുക്രൈനിലെ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ചെറു കൃഷിയിടങ്ങൾ പിടിച്ചെടുത്ത സർക്കാരിന്റെ കീഴിലാക്കിയ കമ്മ്യൂണിസ്റ്റ് നേതാവ് ജോസഫ് സ്റ്റാലിന്റെ നയങ്ങളുടെ ബാക്കി പത്രമായിരുന്നു ഈ മരണങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ സ്റ്റാലിന്റെ കീഴിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാർ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള കൃഷിയിടങ്ങൾ പിടിച്ചെടുത്ത് കൂട്ടുകൃഷി തുടങ്ങാൻ തീരുമാനിച്ചു. പാവപ്പെട്ട കർഷകർ തങ്ങളുടെ ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. കൃഷിഭൂമികൾ മാത്രമല്ല, വീടുകളും സർക്കാരിന് കൈമാറണമെന്ന് വന്നു. എന്നാൽ കർഷകർ ഈ തീരുമാനത്തെ എതിർത്തു. പലയിടത്തും കർഷക സമരങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. സോവിയറ്റ് ഭരണകൂടം എതിർക്കുന്നവരെ ശത്രുക്കളാക്കി കണക്കാക്കി അവരെ ജന്മികളെന്നും സോവിയറ്റ് വിരുദ്ധരെന്നും മുദ്രകുത്തി ആയിരങ്ങളെ വെടിവെച്ചു, ആയിരങ്ങളെ ജയിലിലടച്ചു. സോവിയറ്റ് ഉദ്യോഗസ്ഥർ കർഷകരെ അവരുടെ ഫാമുകളിൽ നിന്നും ബലം പ്രയോഗിച്ച് പുറത്താക്കി. സ്റ്റാലിന്റെ രഹസ്യ പോലീസ് അൻപതിനായിരം യുക്രൈനിയൻ കർഷക കുടുംബങ്ങളെ സൈബീരിയയിലേക്ക് നാട് കടത്താൻ പദ്ധതിയിട്ടതായി ചരിത്രകാരിയായ ആനി ആപ്പിൾബോം തന്റെ പുസ്തകമായ Red Famine Stalin's War on യുക്രൈനിൽ എഴുതിയിട്ടുണ്ട്. ജനങ്ങൾ ദുരന്തം അനുഭവിച്ചാലും നശിച്ചാലും പ്രശ്നമില്ല, യുക്രൈനിനെ ഒരു ആധുനിക തൊഴിലാളി വർഗ സോഷ്യലിസ്റ്റ് രാഷ്ട്രമാക്കണമെന്ന ഒരൊറ്റ ഉദ്ദേശത്തിലായിരുന്നു സ്റ്റാലിനെന്നും ചരിത്രകാരി എഴുതുന്നുണ്ട്. കർഷകരും അവരുടെ ഭൂമിയും കന്നുകാലികളും സർക്കാർ ഉടമസ്ഥതയിലായതോടെ കർഷകർ ദിവസക്കൂലിക്കാരായി അവിടെ ജോലി ചെയ്തു. യുക്രൈനിനെ സോവിയറ്റ് യൂണിയനെ ഭക്ഷ്യകേന്ദ്രമാക്കാൻ സ്റ്റാലിൻ ആഗ്രഹിച്ചു. വിളവെടുക്കുന്ന ധാന്യം വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യാനും അതുവഴി സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനുമായിരുന്നു പദ്ധതി. അത് അനിയന്ത്രിതമായ ഒരു ദുരന്തമായി. നിശ്ചിത അളവിൽ ധാന്യങ്ങൾ സർക്കാരിന് കൃഷി ചെയ്ത് നൽകണമെന്ന് സർക്കാർ നിഷ്കർഷിച്ചു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും സർക്കാർ പറയുന്ന അളവിൽ കർഷകർക്ക് ധാന്യങ്ങൾ നൽകാൻ കഴിഞ്ഞില്ല. മാത്രവുമല്ല, കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മതിയായ പണവും ലഭിച്ചില്ല. കയറ്റുമതി വർദ്ധിക്കുന്നതിന്റെ ഭാഗമായി പുതിയ നയങ്ങൾ അതോടെ സർക്കാർ നടപ്പിലാക്കി. യുക്രൈനിലെ ഗ്രാമനഗരങ്ങളും കൃഷിയിടങ്ങളും സർക്കാർ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ഭക്ഷണം ലഭിക്കുന്നത് തടയുകയും ചെയ്തു.
സർക്കാർ അനുവദിച്ച റേഷൻ മാത്രമാണ് ആളുകൾക്ക് ലഭിച്ചിരുന്നത്. അതേസമയം പട്ടിണിയിലായ കർഷകർ ഭക്ഷണം തേടി നാട് വിടുന്നത് സർക്കാർ തടയുകയും ചെയ്തു. ഭക്ഷ്യവസ്തുക്കൾ മോഷ്ടിക്കുന്നവർക്ക് വധശിക്ഷയോ പത്ത് വർഷത്തെ തടവോ ചുമത്തി. സാധാരണക്കാരും പട്ടിണിയിലാവുന്നതിനിടയിലും ഭക്ഷ്യ കയറ്റുമതി വർദ്ധിപ്പിക്കാനുള്ള നടപടികളായിരുന്നു സ്റ്റാലിൻ. പോലീസും പാർട്ടി പ്രവർത്തകരും കർഷകരുടെ വീടുകൾ ആക്രമിക്കുകയും വിളകൾ മുതൽ സകല ഭക്ഷ്യവസ്തുക്കളും കൈയടക്കുകയും ചെയ്തതോടെ പ്രതിസന്ധി പാരമ്യത്തിലെത്തി. പട്ടിണിയും ഭയവും ആളുകളെ കീഴ്പ്പെടുത്തി. പതുക്കെ യുക്രൈനിലെ മരണനിരക്ക് വർദ്ധിച്ചു. മനുഷ്യർ മനുഷ്യരെ തിന്നുന്ന സംഭവങ്ങൾ മുതൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ വരെയുള്ള നിരവധി വിവരണങ്ങൾ പോലീസ് രേഖകളിൽ നിന്ന് പിന്നീട് കണ്ടെത്തുന്നുണ്ട്. നാട്ടിൻപുറങ്ങളിൽ കൂട്ടക്കുഴിമാടങ്ങൾ കുഴിച്ചു. വിറയ്ക്കുന്ന കാലുമായി ആളുകൾ തെരുവുകൾ ലക്ഷ്യമില്ലാതെ നടന്നു. അതിനിടയിൽ പലരും കുഴഞ്ഞു വീണ് മരിച്ചു. സെമിത്തേരികൾ വലിയ കുഴിയെടുത്ത് ശവശരീരങ്ങൾ കൂട്ടമായി കുഴിച്ചു മൂടി. റേഷൻ കാർഡുകൾ കാരണം പലർക്കും അതിജീവിക്കാൻ കഴിഞ്ഞെങ്കിലും പട്ടിണി നഗരവാസികളെ ബാധിച്ചു. യുക്രൈനിലെ ഏറ്റവും വലിയ നഗരങ്ങൾ തെരുവുകൾ ശവശരീരങ്ങളാൽ നിറഞ്ഞു. കർഷകർ ജീവനോടെ നിലനിൽക്കാൻ പല വഴിയും പയറ്റിയവർ വളർത്തുമൃഗങ്ങളെ കൊന്നു തിന്നുകയും പൂക്കൾ, ഇലകൾ, മരത്തിന്റെ പുറന്തൊലി, വേരുകൾ എന്നിവ കഴിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ യുക്രൈൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറി. എന്നാലും ആ ക്ഷാമകാലം യുക്രൈനിക്കാരുടെ പൊതു സ്വത്വത്തിന്റെ വേദനാജനകമായ ഭാഗമായി തുടർന്നു. രണ്ടായിരത്തി പത്തൊൻപതിന്റെ തുടക്കത്തിൽ പതിനാറ് രാജ്യങ്ങളും വത്തിക്കാനും ഹോളോഡോമോറിനെ വംശഹത്യയായി അംഗീകരിച്ചു. കൂടാതെ യു എസ് കോൺഗ്രസിന്റെ ഇരു സഭകളും ഇത് വംശഹത്യയെന്നും പ്രഖ്യാപിച്ചു. യുക്രൈനിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യ മോഹങ്ങൾ ഇല്ലാതാക്കാനും വംശീയമായി യുക്രൈൻ വംശജരെ ഉന്മൂലനം ചെയ്യാനും വേണ്ടി സ്റ്റാലിൻ മനഃപൂർവ്വമായി സൃഷ്ടിച്ച ക്രൂരമായ പരിപാടിയാണ് ഹോളോഡോമർ അഥവാ പട്ടിണിക്കിട്ട് കൊല്ലുക എന്നാണ് പിന്നീട് വന്ന പഠനങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ ഇതേ ആശയം പുതിയ രീതിയിൽ നടപ്പാക്കുകയാണ് പുടിൻ ചെയ്യുന്നതെന്നാണ് വിമർശനം. യുക്രൈന്റെ സ്വാതന്ത്ര്യമോഹങ്ങൾ ഇല്ലായ്മ ചെയ്ത അവരെ റഷ്യക്കൊപ്പം ചേർക്കുക എന്നതാണ് അന്തിമമായി പുടിനും താലോലിക്കുന്ന സ്വപ്നം. സ്റ്റാലിൻ പട്ടിണിക്കിട്ട് കൊല്ലിച്ചാണ് യുക്രൈനെ മെരുക്കിയെടുത്തതെങ്കിൽ കണ്ണിൽ ചോരയില്ലാത്ത മിസൈൽ ആക്രമണം നടത്തിയും സൈനികരെ കൊണ്ട് റേപ്പ് ചെയ്ത് ഭീതി ജനിപ്പിച്ചും സാമ്പത്തികമായി തകർത്തുമാണ് പുടിൻ യുക്രൈനെ വരുതിയിലാക്കിയത്. യുദ്ധം അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളും കൂട്ടബലാത്സംഗവുമായി യുക്രൈനെ കശക്കിയെറിയുന്ന റഷ്യയാണ് പിന്നീട് കണ്ടത്. രാജ്യത്തെ തകർക്കാൻ മിസൈൽ ആക്രമണം, ജനങ്ങളുടെ ആത്മവീര്യം തകർക്കാൻ റേപ്പ്, ഈ രണ്ട് കാര്യങ്ങളിൽ റഷ്യൻ പട്ടാളം അതീവ ശ്രദ്ധാലുക്കളാണെന്നും എല്ലാവിധ അന്താരാഷ്ട്ര മര്യാദകളും ഇവർ ലംഘിക്കുകയാണെന്നുമാണ് വിദേശ മാധ്യമങ്ങൾ പറയുന്നത്. ഏറ്റവും വിചിത്രം പല റഷ്യൻ പട്ടാളക്കാരും വീട്ടിലേക്ക് ഫോൺ ചെയ്യുന്നതിന്റെ വീഡിയോ പ്രചരിപ്പിച്ചതാണ്. ഇതിൽ ഇന്ന് എത്ര യുക്രൈൻ യുവതികളെ ബലാത്സംഗം ചെയ്തുവെന്ന് ഭാര്യ ഭർത്താവിനോട് ചോദിക്കുന്നു. യുക്രൈൻ പ്രഥമ വനിത ഒലേന സെലൻസ്ക ഇക്കാര്യം ചൂണ്ടിക്കാട്ടി റഷ്യക്കെതിരെ രംഗത്തെത്തിയിരുന്നു. യുക്രൈൻ കീഴടക്കാൻ റഷ്യൻ പട്ടാളക്കാർ ഉപയോഗിക്കുന്ന പ്രധാന ആയുധം ബലാത്സംഗമാണ്. രാജ്യത്തിലെ വനിതകളെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ഓരോ റഷ്യൻ പട്ടാളക്കാരനും പ്രചോദനം നൽകുന്നത് അവരുടെ ഭാര്യമാരാണ്. ലൈംഗിക അതിക്രമത്തിലൂടെ രാജ്യത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന റഷ്യൻ പട്ടാളക്കാരുടെ നീക്കം യുദ്ധക്കുറ്റമാണ് എന്നാണ് ഒലേന ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ സമാധാന കരാറിൽ റഷ്യ നടത്തിയ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ചോ അതിനുള്ള നഷ്ടപരിഹാരമോ ഒന്നും പറയുന്നില്ല. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് സിവിലിയൻസിനെ ലക്ഷ്യമിട്ട് കണ്ണിൽ ചോരയില്ലാത്ത ആക്രമണമാണ് റഷ്യ നടത്തിയത്.
ഇന്ന സ്ഥലത്ത് ആക്രമിക്കുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകി ലഘുലേഖ വിതരണം ചെയ്ത് സിവിലിയൻസിന് ഒഴിഞ്ഞു പോകാൻ സമയം നൽകി ആക്രമിക്കുന്ന ഇസ്രായേൽ നമുക്ക് തെമ്മാടി രാഷ്ട്രമാണ്. യുക്രൈന്റെ താപ നിയന്ത്രണ സംവിധാനവും ഗ്യാസ് ശൃംഖലകളും വൈദ്യുത നിലയങ്ങളും ലക്ഷ്യമിട്ടാണ് റഷ്യൻ സേന ആക്രമണം നടത്തിയത്. വൈദ്യുതിയും വെള്ളവും മൊബൈലും ഇല്ലാതെ ഒരു കോടിയോളം ജനങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി. ഈ മഞ്ഞുകാലത്ത് യുക്രൈനെ കാത്തിരിക്കുന്നത് കൂട്ടമരണമാണെന്നാണ് ഡെയിലി മെയിൽ പോലുള്ള ബ്രിട്ടീഷ് പത്രങ്ങൾ എഴുതിയിരിക്കുന്നത്. പക്ഷേ ഭാഗ്യത്തിന് അതുണ്ടായില്ല. കുടിക്കാൻ വെള്ളവും തണുപ്പകറ്റാൻ വൈദ്യുതിയും യുക്രൈനികൾക്ക് വിദൂര സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രീകൃത താപ നിയന്ത്രണ സംവിധാനവും ഗ്യാസ് ശൃംഖലകളും റഷ്യൻ ആക്രമണത്തെ തുടർന്ന് തകർന്നു കഴിഞ്ഞു. രാജ്യത്തെ വൈദ്യുതി ശൃംഖലയുടെ നാൽപ്പത് ശതമാനവും ആക്രമണത്തിൽ തകർന്നു. ഒരു കാലത്ത് യൂറോപ്പിലെ വൈദ്യുതി മിച്ചരാജ്യമായിരുന്നു യുക്രൈൻ എന്നോർക്കണം. യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് മാത്രം ആക്രമണങ്ങൾ നടത്തിയിരുന്ന റഷ്യ യുക്രൈന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉന്നം വെച്ചാണ് ഇപ്പോൾ നീങ്ങുന്നത്. വൈദ്യുതി ശൃംഖലകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തുടർക്കഥയായതോടെ അറ്റകുറ്റപ്പണി നടത്തി വലയുകയാണ് യുക്രൈനികൾ. ആയിരത്തിലധികം പേരെയാണ് തകരുന്ന വൈദ്യുത ശൃംഖലകൾ നന്നാക്കാനായി മാത്രം നിയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെ വെള്ളവും വൈദ്യുതിയും ഇല്ലാതാക്കി നരകിപ്പിച്ച് യുക്രൈനെ വെടിനിർത്തൽ ചർച്ചകൾക്കായി നിർബന്ധിതരാക്കുകയാണ് റഷ്യയുടെ ലക്ഷ്യം. യുക്രൈന്റെ സൈനിക നീക്കത്തിന്റെ നട്ടെല്ലായ റെയിൽ റോഡ് സംവിധാനം നിശ്ചലമാക്കുകയെന്ന അജണ്ടയും ഈ നീക്കത്തിന് പിന്നിലുണ്ട്. റെയിൽവേ ലൈനുകൾക്കും പാലങ്ങൾക്കും നേരെ നടത്തിയ ആക്രമണങ്ങൾ വേണ്ടത്ര വിജയം കാണാത്തതുകൊണ്ട് റെയിൽവേക്ക് ആവശ്യമായ വൈദ്യുതി മുടക്കുന്നതിലേക്ക് റഷ്യ എത്തി. ഇതോടെ മിസൈൽ ആക്രമണം ശക്തമാക്കി. അങ്ങനെ ആകെ ഞെരുങ്ങിപ്പോയ സെലൻസ്കിക്കും യുക്രൈനും മുന്നിൽ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കൂ എന്നല്ലാതെ വേറെ വഴികളില്ലാതെയായി. ജോ ബൈഡൻ മാറി trump വന്നതോടെ യുക്രൈനിന് ആയുധം നൽകുന്നതും ഫണ്ട് നൽകുന്നതും വൻതോതിലാണ് അമേരിക്ക കുറച്ചത്. മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായം കൊണ്ടാണ് അവർ ഇത്രയും കാലമെങ്കിലും പിടിച്ചു നിന്നത്. യുദ്ധം സാമ്പത്തികമായി തകർത്ത യുക്രൈനെ എങ്ങനെ പുനർനിർമ്മിക്കുമെന്ന ചോദ്യത്തിനും സമാധാന കരാറിലടക്കം യാതൊരു പോംവഴിയുമില്ല. മൂന്നര വർഷം നീണ്ടു നിൽക്കുന്ന ഈ യുദ്ധം അവസാനിക്കുമ്പോൾ putin, trump, zelensky എന്നീ മൂന്ന് നേതാക്കളെ ചുറ്റിത്തിരിഞ്ഞാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിൽ ജയിച്ചു നിൽക്കുന്നത് സൈക്കോ ഭരണാധികാരി എന്ന് വിശേഷിപ്പിക്കുന്ന vladimirputin തന്നെ. തനിക്ക് എന്തും ചെയ്യാമെന്നും ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര നിയമങ്ങളുമൊക്കെ വെറും കുട്ടിക്കളി മാത്രമാണെന്നും putin ഈ യുദ്ധത്തിലൂടെ തെളിയിച്ചു. സ്വന്തമായി കൊലയാളി സംഘമുള്ള, ലോകത്തിന്റെ ഏത് ഭാഗത്തും ചെന്നെത്താൻ കഴിയുന്ന ചാര സംഘമുള്ള, പതിനായിരക്കണക്കിന് ഡോളറിന്റെ സ്വത്തുക്കളുള്ള റഷ്യയുടെ ഈ ചക്രവർത്തി ഇതിടെ കൂടുതൽ കരുത്തനാവുകയാണ്. പക്ഷേ ഇതിന് വഴിയൊരുക്കിയതാവട്ടെ സാക്ഷാൽ trump. കാരണം ജോ ബൈഡൻ അധികാരത്തിലിരിക്കുമ്പോൾ ആയുധവും പണവുമായി നല്ല സഹായം യുക്രൈന് കിട്ടിയിരുന്നു. അവർ നന്നായി തിരിച്ചടിക്കുകയും റഷ്യയിൽ കയറി ഡ്രോൺ ആക്രമണം നടത്തി വിറപ്പിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് അമേരിക്കയുടെ സഹായം കുറയുകയും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പഴയ താല്പര്യമില്ലാതാവുകയും ചെയ്തതോടെ അവർക്ക് തിരിച്ചടികൾ ഏൽക്കാൻ തുടങ്ങി. ഒരു സ്വതന്ത്ര രാജ്യത്തെ മുട്ടാപ്പോക്കളുടെ പുറത്തൊരു മുട്ടാളൻ ആക്രമിക്കുമ്പോൾ അതിനെ ചൂട്ടുപിടിക്കുക എന്ന പരിപാടിയാണ് ഫലത്തിൽ trump ചെയ്തത്. എന്നിട്ടിപ്പോൾ ഏകപക്ഷീയമായ സമാധാന കരാറുമായി വന്നിരിക്കുകയാണ് അതേ trump. Nobel സമ്മാനം എന്നത് ട്രംപിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അതിനുവേണ്ടിയാണ് ഈ പണികളൊക്കെ.
ukraine president സെലൻസ്കിയെ ഫാളൻ ഏഞ്ചൽ എന്നാണ് ലോകമാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. russia ukraine ആക്രമിച്ചപ്പോൾ സെലൻസ്കിയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്നാണ് ലോകമാധ്യമങ്ങൾ എഴുതിയത്. പക്ഷേ അയാൾ തിരിച്ചടിച്ചു, തിരിച്ചാക്രമിച്ച് russia എന്ന വൻശക്തിയെ വെല്ലുവിളിച്ചു. ഇപ്പോഴും zelenskyy ജീവിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് പുടിനുള്ള ഏറ്റവും വലിയ തിരിച്ചടി. ജനസേവകൻ എന്ന ടി വി പരമ്പരയിലൂടെയാണ് വ്ലാദിമിർ zelenskyy യുക്രൈനിൽ പ്രശസ്തനാവുന്നത്. ആ പരമ്പരയിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്ന സത്യസന്ധനായ ഒരു സ്കൂൾ അധ്യാപകന്റെ വേഷമാണ് zelenskyy അവതരിപ്പിച്ചത്. അഴിമതിക്കാരെ തകർത്തെറിയുന്ന നേതാവിന്റെ പ്രതിച്ഛായ പകർന്ന തരംഗത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെയാണ് പ്രസിഡന്റ് ആവുന്നത്. മറ്റു രാഷ്ട്രീയ പശ്ചാത്തലം ഒന്നുമില്ലാത്ത zelenskyy അതിനു മുൻപ് ഹാസ്യ നടൻ എന്ന നിലയിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. യുദ്ധം തുടങ്ങിയതോടെ ആ ഹാസ്യ നടൻ ജനങ്ങളുടെ ഹീറോയായി. പരമാവധി പൊരുതിയ ശേഷം ഇപ്പോൾ അയാൾ സമാധാനത്തിലേക്ക് അടുക്കുന്നത് തന്റെ രാജ്യത്തിന്റെ തകർന്ന അവസ്ഥ കൂടി മുന്നിൽ കണ്ടാണ്. ukraine യുദ്ധം അവസാനിക്കുന്നു എന്ന വാർത്ത വരുമ്പോഴും ലോകത്തിന്റെ പേടി മാറിയിട്ടില്ല. ആർക്കും ആരെയും ആക്രമിച്ച് കീഴടക്കാൻ ഇക്കാലത്തും കഴിയുമെന്ന തോന്നൽ സൈന്യമില്ലാത്ത കൊച്ചു രാജ്യങ്ങളെ പോലും സായുധവൽക്കരിക്കുകയാണ്. റഷ്യയുടെ ഏകാധിപത്യത്തിന് കീഴിൽ വീണ്ടും ഞെരിഞ്ഞമരേണ്ടി വരുമോ എന്ന ഭയത്തിലാണ് മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളായിരുന്ന എസ്റ്റോണിയ, ലിത്വാനിയ, ലാറ്റ്വിയ എന്നീ രാജ്യങ്ങൾ. സാംസ്കാരികമോ ഭാഷാപരമായി റഷ്യയുമായി ഒരു ബന്ധവുമില്ലാത്ത ഈ നാടുകളെ രണ്ടാം ലോക മഹായുദ്ധത്തിന് പിന്നാലെ ജോസഫ് സ്റ്റാലിൻ സോവിയറ്റ് യൂണിയനോട് ബലമായി കൂട്ടിച്ചേർത്തതാണ്. അതിനു മുൻപും ഇരുന്നൂറ് വർഷത്തോളം റഷ്യൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു ഇവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് പിന്നാലെയാണ് ജനാധിപത്യത്തെ ശുദ്ധവായു ഈ നാടുകളൊക്കെ ശ്വസിച്ചത്. നാളെ പുടിന്റെ ടാങ്കുകൾ ബാൾട്ടിക് രാജ്യങ്ങളിലേക്ക് കടന്നു കയറില്ല എന്ന് എന്താണ് ഉറപ്പ്? സ്വന്തം ചരിത്രമില്ലാത്ത കൃത്രിമമായി സൃഷ്ടിച്ച രാജ്യമാണ് ukraine എന്ന പുടിന്റെ പ്രസ്താവന തങ്ങൾക്ക് കൂടിയുള്ള മുന്നറിയിപ്പായാണ് ഈ രാജ്യങ്ങൾ കണ്ടിരിക്കുന്നത്. യൂറോപ്പിൽ നിലവിലുള്ള അമേരിക്കൻ സൈന്യത്തിലെ ഒരു വിഭാഗം ബോൾട്ടിക് രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി എത്തുമെന്ന് U S president Joe Biden പറഞ്ഞിരുന്നു. പക്ഷേ trump അത്തരത്തിലുള്ള യാതൊരു സംരക്ഷണവും കൊടുത്തില്ല. ഇതോടെ ഈ രാജ്യങ്ങളും സായുധവൽക്കരിക്കപ്പെടുകയാണ്. ഇത് മൊത്തത്തിലുള്ളൊരു ട്രെൻഡാണ്. റഷ്യൻ ഭീതിയിൽ കൂടുതൽ ആയുധങ്ങളും കൂടുതൽ പട്ടാളവും കൂടുതൽ ബോംബുകളും ലോകത്തുണ്ടാവുന്നു. ഇസ്രായേലാണ് ശരിയെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് ukraine യുദ്ധം. നാലുപാടും ശത്രുക്കൾ ഉണ്ടായിട്ടും ഇസ്രായേൽ എന്ന കൊച്ചു രാഷ്ട്രം പിടിച്ചു നിൽക്കുന്നത് അവരുടെ ആയുധ സൈനിക കരുത്തലാണ്. അതില്ലായിരുന്നെങ്കിൽ യഹൂദരുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തെ ആക്രമിച്ച് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തങ്ങൾക്ക് വേണമെന്നാണ് russia പറയുന്നത്. അമേരിക്ക അത് സമ്മതിക്കുകയും ചെയ്യുന്നു. നേരെ തിരിച്ചാണ് ഇസ്രായേലിന്റെ കാര്യങ്ങൾ. അവർ നിരന്തരം ഞങ്ങളെ ആക്രമിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നിട്ട് വളഞ്ഞിട്ട് ആക്രമിച്ചവരെ മുഴുവൻ ഒറ്റയ്ക്ക് വെറുതെ തോൽപ്പിച്ച് അവർ ഭൂമി തിരിച്ചു പിടിച്ചു. ആ ഭൂമി ലാൻഡ് ഫോർ പീസ് കരാറിൽ അവർ വിട്ടുകൊടുത്തു. എന്നിട്ടും ഇസ്രായേൽ നമുക്ക് തെമ്മാടി രാഷ്ട്രമാണ്. അങ്ങോട്ട് ആക്രമിച്ച മണ്ണ് തിരിച്ചു കൊടുക്കാത്ത റഷ്യയും പുടിനും മഹാന്മാരും.